വെന്തലത്തറ ശങ്കരൻ അച്യുതാനന്ദനായി ജനിക്കുന്നു. പിൽക്കാലത്ത് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനായി വളരുന്നു. അതിനുശേഷം VS അച്യുതാനന്ദനായി മാറുന്നു. ഏറ്റവും ഒടുവിൽ VS എന്ന രണ്ടക്ഷരം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മൊത്തം ഹൃദയത്തിലേറ്റുവാങ്ങിയ ഒരു നേതാവാണ് VS Achuthanandan. അത് വളരെ ഒരു വലിയ ചൂഷണമായിരുന്നു. അവരെ സംഘടിപ്പിക്കാനാണ് VS അങ്ങോട്ട് പോകുന്നത്. പോയിട്ട് ഒരു ഷർട്ടും ഒരു മുണ്ടും ഒരു തോർത്തുമായിട്ടാണ് പോകുന്നത്.
അതേ ഉള്ളൂ VS.
അത് മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയ എതിരാളികളോടും ഭരണവർഗ ഭീകരതയോടുമൊക്കെ ഏറ്റുമുട്ടാനുള്ള ഒരു ധീരതയും ഇച്ഛാശക്തിയും ഉണ്ടാക്കിക്കൊടുത്ത VS ഉണ്ടാക്കിക്കൊടുത്ത സന്ദർഭമായിരുന്നു ഈ പാലാ ലോക്കപ്പിലെ അതിഭീകരമായ മർദ്ദനം. VS ഈ പഴയകാല അനുഭവങ്ങൾ ഇങ്ങനെ ഓർത്തെടുക്കുമ്പോൾ രണ്ട് സന്ദർഭങ്ങളിലാണ് അദ്ദേഹത്തിന്റെ കണ്ണും മനസ്സും നിറയുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്.
നമസ്കാരം, talking point ഇലേക്ക് സ്വാഗതം. VS Achuthanandan കേരളത്തിൻ്റെ ഒരു വികാരമാണ്. അത് രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ്. ഇന്ന് നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം. ജനങ്ങൾക്ക് സാധാരണ അറിയാൻ വഴിയില്ലാത്ത കുറേയേറെ കാര്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയ മുതിർന്ന മാധ്യമപ്രവർത്തകനായ VS അച്യുതാനന്ദൻ്റെ പ്രസ് സെക്രട്ടറി ആയിരുന്ന ശ്രീ KV Sudhakaran നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സർ, talking പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
VS Achuthanandan എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വർത്തമാനകാലത്ത് ഈ പുതിയ തലമുറയ്ക്ക് എത്രത്തോളം അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ 2020 വരെയൊക്കെ പൊളിറ്റിക്സ് നന്നായി ഫോളോ ചെയ്തിരുന്നവർക്ക് അദ്ദേഹത്തെക്കുറിച്ചൊക്കെ അറിയാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പോരാട്ടങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളിലേക്കും ഒക്കെ എല്ലാവർക്കും അറിയാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്, വാർത്തയിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അറിയപ്പെടാത്ത കുറേയേറെ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാല്യത്തിൽ നിന്ന് തുടങ്ങാം. അദ്ദേഹത്തിൻ്റെ ബാല്യം സംബന്ധിച്ചുള്ള കുറേയേറെ കാര്യങ്ങൾ ഇപ്പോൾ ചില റീലുകളിലൂടെയൊക്കെ തന്നെ വരാറുണ്ട്. അതിനെക്കുറിച്ച് എന്താണ്, വളരെ കഷ്ടത അനുഭവിച്ച, ദാരിദ്ര്യം അനുഭവിച്ച ഒരു ബാല്യമായിരുന്നു അദ്ദേഹത്തിനെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ബാല്യം പലവിധ കാരണങ്ങൾ കൊണ്ട് ഒരു സവിശേഷമായിരുന്നു. അദ്ദേഹം ജനിക്കുന്നത് മിക്കവാറും ആളുകൾക്കറിയാവുന്ന പോലെ 1923 ഒക്ടോബർ 20-നാണ്. എന്ന് പറഞ്ഞാൽ ഈ ഒരു 4 മാസം കൂടി കഴിഞ്ഞ് ഒക്ടോബർ 20 ആകുമ്പോൾ അദ്ദേഹത്തിന് 102 വയസ്സ് പൂർത്തിയാവുകയാണ്. ഇപ്പോൾ 920കളിലും 30കളിലും 40കളിലും ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് മുമ്പുള്ള ആ ഒരു 2-3 പതിറ്റാണ്ടെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര, അത് അന്നത്തെ തിരുവിതാംകൂറിൽ ഉൾപ്പെട്ട പ്രദേശം, വടക്കൻ തിരുവിതാംകൂറാണ്. അപ്പോൾ അന്ന് തിരുവിതാംകൂറിൻ്റെ ഒരു സവിശേഷത ഒന്ന് രാജഭരണം, രാജാവിന് വേണ്ടി ദിവാൻ ഭരണം നടത്തുന്നു, ജനാധിപത്യ അവകാശങ്ങളില്ല, പ്രായപൂർത്തി വോട്ടവകാശമില്ല. അതോടൊപ്പം ഈ ജാതീയമായ ഉച്ചനീചത്വങ്ങൾ ആണല്ലോ 920കളിലും 30കളിലും 40കളിലും ഒക്കെ ജാതീയമായ ഉച്ചനീചത്വങ്ങൾ കൊടികുത്തി വാഴുന്ന കാലമായിരുന്നു.
ഓക്കെ.
സവർണ അവർണ വ്യത്യാസം, അത് ആശാനൊക്കെ പാടിയ പോലെ തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലോ ദോഷമുള്ളോർ എന്ന് പറഞ്ഞതുപോലെ ഈ ജാതി ശ്രേണിയിൽ പല തട്ടുകളിലായി ആളുകൾ വിഭജിക്കപ്പെടുകയും സവർണരും അവർണരും തമ്മിൽ വേർതിരിച്ച് നിർത്തപ്പെടുകയും, പ്രത്യേകിച്ച് ഇപ്പോൾ ഭാസ്കരനുണ്ണിയുടെ 19-ാം നൂറ്റാണ്ടിലെ കേരളം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചാൽ നമുക്കറിയാം, ഓരോ ജാതിക്കും ഓരോ തട്ടാണ്. ബ്രാഹ്മണനിൽ നിന്ന് ക്ഷത്രിയൻ 12 അടി മാറി, ഭാസ്കരനുണ്ണി 19-ാം നൂറ്റാണ്ടിലെ കേരളത്തിൽ പറയുന്നതാണ്. ബ്രാഹ്മണനിൽ നിന്ന് ക്ഷത്രിയൻ 19 അടി മാറി നടക്കണം, ബ്രാഹ്മണനിൽ നിന്ന് നായർ 24 അടി മാറി നടക്കണം, ബ്രാഹ്മണനിൽ നിന്ന് ഈഴവൻ 36 അടി, അങ്ങനെ ഓരോ കണക്ക് പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് VS Achuthanandan ജനിക്കുന്നത്. ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ അച്യുതൻ എന്ന് മാത്രമാണ് വിളിച്ചിരുന്നത്. അദ്ദേഹം ജനിച്ചത് വെന്തലത്തറ വീടെന്നാണ് ആ വീടിൻ്റെ പേര്. പിൽക്കാലത്ത് അദ്ദേഹം ജ്യേഷ്ഠൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ വീടാണ് വേലിക്കകത്ത്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ പ്രയോഗിച്ച് കാണുന്ന വേലിക്കകത്താണ്. അപ്പോൾ അദ്ദേഹം ജനിക്കുന്നത് വെന്തലത്തറ ശങ്കരൻ Achuthanandan, ശങ്കരൻ അക്കമ്മ, അതാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേര്.
വേലിക്കകത്ത്.
വെന്തലത്തറ ശങ്കരൻ അച്യുതാനന്ദനായി ജനിക്കുന്നു. പിൽക്കാലത്ത് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനായി വളരുന്നു. അതിനുശേഷം VS അച്യുതാനന്ദനായി മാറുന്നു. ഏറ്റവും ഒടുവിൽ VS എന്ന രണ്ടക്ഷരം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മൊത്തം ഹൃദയത്തിലേറ്റുവാങ്ങിയ ഒരു നേതാവാണ് VS Achuthanandan. അദ്ദേഹത്തിൻ്റെ ബാല്യം ദുരിതമായിരുന്നു. 4-ാം വയസ്സിൽ അമ്മ മരിക്കുന്നു. അമ്മ മരിക്കുന്ന അന്ന് വസൂരി രോഗം വന്നാണ്. അന്ന് വസൂരി രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ മരണത്തിന് കീഴടങ്ങുകയല്ലാതെ വേറെ മാർഗമില്ല. 4-ാം വയസ്സിൽ അമ്മ മരിക്കുമ്പോൾ അടുത്തേക്ക് പോകാൻ പറ്റില്ല, അത്ര ഭീകരമാണ് വസൂരി. അപ്പോൾ അച്ഛൻ, അദ്ദേഹം തന്നെ പിൽക്കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളത്, അച്ഛൻ അദ്ദേഹത്തെ കൊണ്ട് പോയി ഒരു തോട്ടുവക്കത്തായിരുന്നു ഈ വീട്. വീടെന്ന് പറഞ്ഞാൽ ചെറിയ വീട്, ഓലപ്പുരമാകിയ വീട്. അതിൻ്റെ ഇക്കരെ നിന്നിട്ട് ഇങ്ങനെ ഒരു ഓലക്കീറിൻ്റെ ഇടയിലൂടെയാണ് അമ്മയെ കാണുന്ന ദൃശ്യം പുള്ളി പലതവണ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മക്കളിൽ നാല് മക്കളുള്ളതിൽ രണ്ടാമനായിരുന്നു. മൂത്ത ആളാണ് ഗംഗാധരൻ, രണ്ടാമത്തതായിരുന്നു VS Achuthanandan, മൂന്നാമത്ത് പുരുഷോത്തമൻ, ഏറ്റവും ഇളയതായിരുന്നു ആഴിക്കുട്ടി, ഒരു സഹോദരി. അപ്പോൾ ഈ ഘട്ടത്തിലാണ് 4-ാം വയസ്സിൽ അമ്മ മരിക്കുന്നു, 11-ാം വയസ്സിലാവുമ്പോൾ അച്ഛനും മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ശങ്കരൻ ആ കാലത്ത് ഈ SNDP യോഗത്തിൻ്റെ പ്രവർത്തകനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സാമൂഹ്യമായ ഒരു ഉണർവ് അച്ഛനിലൂടെ VSന് ചെറുപ്പത്തിൽ തന്നെ കിട്ടിയിരുന്നു. 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛനും മരിക്കുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ആ ഒരു ബാല്യത്തിൽ തന്നെ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാം. പ്രത്യേകിച്ച് ഒരു ദരിദ്ര കുടുംബത്തിൽ പിറന്നയാൾ അനാഥത്വത്തിലായി. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഗംഗാധരൻ അദ്ദേഹത്തെക്കാൾ 9 വയസ്സ് മൂത്തതായിരുന്നു. അദ്ദേഹത്തിന് പുന്നപ്ര പറവൂർ ജംഗ്ഷനിൽ, ഇപ്പോൾ നമ്മുടെ NH 66 ആണിപ്പോൾ അത്, അവിടെ ഒരു ജൗളിക്കടയുണ്ട്. ജൗളിക്കടയിൽ സഹായിയായിട്ട് അദ്ദേഹം പോകുന്നു. അവിടെ വെച്ച്, അവിടെ ഈ ജൗളിക്കടയിൽ അന്ന് ആ കാലഘട്ടത്തിൽ 20കളിലും 30കളിലുമൊക്കെ ഏതാണ്ട് സ്വാതന്ത്ര്യപ്രാപ്തി വരെയുള്ള കാലഘട്ടത്തിലൊക്കെ നാട്ടുംപുറങ്ങളിൽ ജൗളിക്കടകൾ, ചായക്കടകൾ, ചെറിയ സ്റ്റേഷനറി കടകൾ, പിന്നെ ബാർബർ ഷോപ്പുകൾ, അവിടങ്ങളിലൊക്കെയാണ് ഈ രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത്.
ചർച്ച ചെയ്യുന്നത്.
അപ്പോൾ അവിടെ പിന്നെ അദ്ദേഹം ധാരാളം തൊഴിലാളികൾ, പ്രധാനമായിട്ട് ആ സമയത്ത് ആലപ്പുഴ കയർ തൊഴിലാളികളുടെ ഒരു കേന്ദ്രമായിരുന്നു. ബ്രിട്ടീഷുകാരായ സായിപ്പന്മാർ കൊണ്ടുവന്ന് ധാരാളം കയർ ഫാക്ടറികൾ, ഡാറാസ് മില്ല്, പിയേഴ്സ് ലെസ്ലി, ആസ്പിൻവാൾ തുടങ്ങിയ കമ്പനികൾ, ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു, തൊഴിലാളികളുണ്ടായിരുന്നു. ഇവരിൽ പലരും ഈ കടയിൽ വരുമായിരുന്നു.
ഓക്കെ.
അവരിങ്ങനെ കയർ ഫാക്ടറിയിലെ പ്രശ്നങ്ങൾ, മൊത്തത്തിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. അതൊക്കെ ഇദ്ദേഹത്തിലെ ചെറുപ്പത്തിലെ തന്നെ വലിയ കൗതുകമുണർത്തി. അപ്പോൾ താഴെ രണ്ടുപേരുണ്ട് സഹോദരങ്ങൾ, ഇദ്ദേഹത്തിന് ജോലിയില്ല.
സഹോദരങ്ങൾ.
അപ്പോൾ കുടുംബം പോറ്റാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആസ്പിൻവാൾ കയർ ഫാക്ടറിയിലെ തൊഴിലാളിയായിട്ട് പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആ ഘട്ടത്തിൽ സഖാവ് പി കൃഷ്ണപിള്ള,
അവിടെ വെച്ചാണ് സഖാവ് പി കൃഷ്ണപിള്ളയെ കാണുന്നത്.
അതെ, അവിടെ വെച്ചാണ് പി കൃഷ്ണപിള്ള. കാരണം പി കൃഷ്ണപിള്ള മലബാറിലൊക്കെ ഈ കർഷക സംഘം ഉണ്ടാക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടങ്ങി വരുന്ന സമയമാണ് 939. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നു. ഈ കയർ ഫാക്ടറി തൊഴിലാളികളെ വിളിച്ചു വരുത്തി അവർ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. അന്ന് VSന് 17 വയസ്സേ ഉള്ളൂ, 18 വയസ്സായിട്ടില്ല. പക്ഷെ അന്ന് ഇദ്ദേഹം ഈ പി കൃഷ്ണപിള്ള നടത്തുന്ന സംസാരത്തിലൊക്കെ അതീവ താല്പര്യം കാണിക്കുന്നതായിട്ട് കൃഷ്ണപിള്ളയ്ക്ക് തോന്നി. അങ്ങനെയാണ് അദ്ദേഹത്തിന് 18 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് കൊടുക്കുകയാണ്. സാധാരണഗതിയിൽ 18 വയസ്സ് വേണം.
അതെ.
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഔത്സുക്യവും ധീരതയൊക്കെ പി കൃഷ്ണപിള്ളയ്ക്ക് മനസ്സിലായി എന്നാണ് പിൽക്കാലത്ത് മനസ്സിലായത്. അങ്ങനെയാണ് ഇദ്ദേഹത്തെ കുട്ടനാട്ടിലേക്ക് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ വേണ്ടി അയക്കുന്നത്. അപ്പോൾ കുട്ടനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷക തൊഴിലാളികൾ വളരെ ഈ കയർ ഫാക്ടറി തൊഴിലാളികളെക്കാൾ വളരെ ദരിദ്രമായ സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. അന്ന് കുട്ടനാട്ടിൽ, ഇന്ന് കാണുന്ന കുട്ടനാടല്ല, അന്ന് കുട്ടനാട്ടിൽ എവിടെ പോകണമെങ്കിൽ നമുക്ക് തോട് നീന്തണം, പാടം ചാടിക്കിടക്കണം, അല്ലെങ്കിൽ തോട് ചാടിക്കിടക്കണം, പാടത്തിലൂടെ നീന്തി പോകണം, ചതുപ്പുകളിലൂടെ പോകണം, പിന്നെ കൊച്ചു വള്ളങ്ങൾ, അങ്ങനെ വേണം പോകാനായിട്ട്. അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കർഷക തൊഴിലാളികളുടെ ഒരു സവിശേഷത, ഈ ഈഴവർ തൊട്ട് താഴേക്കെന്ന് കൽപ്പിക്കപ്പെട്ടിരുന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ് കർഷക തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അവർണർ, നമുക്ക് ചുരുക്കി പറയാം അവർണർ.
അവർ.
ഈ ഇവർ ജോലി ചെയ്യുന്ന വലിയ കായൽ രാജാക്കന്മാരെന്നറിയപ്പെട്ടിരുന്നത് ഇപ്പം ജോസഫ് മുരിക്കൻ, പാട്ടത്തിൽ കർത്താക്കന്മാർ, മങ്കൊമ്പിൽ സ്വാമിമാർ. ആ മങ്കൊമ്പിൽ സ്വാമിമാരുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ് പ്രശസ്ത കാർഷിക ശാസ്ത്രജ്ഞൻ ഡോക്ടർ MS Swaminathan.
Okay.
ഇവർക്കൊക്കെ നൂറുകണക്കിന് ഹെക്ടർ ഭൂമി സ്വന്തമായിട്ടുണ്ട്. അവരുടെ ഇടയിൽ ആ കാർഷിക വൃത്തിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ് ഈ കർഷക തൊഴിലാളികൾ.
കർഷക തൊഴിലാളികൾ.
പക്ഷെ അവർക്ക് കൂലി കൊടുക്കുന്നത് പണം കൊടുക്കില്ല, പണമല്ല കൂലി അവർക്ക് കൊടുക്കുന്നത്. ഈ ഇവർ അവിടെ വെള്ളം വറ്റിച്ച് വേണം കൃഷി ചെയ്യാനായിട്ട്, കായൽ നിലമാണല്ലോ. വെള്ളം വറ്റിക്കുക, അതുപോലെ തന്നെ വിത്ത് നിലമൊരുക്കുക, വിത്തെറിയുക, കളപറിക്കുക, വിതയ്ക്കുക, പിന്നെ കൊയ്യുക, മെതിക്കുക, ഇത്രയും പ്രോസസ്സ്, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ജന്മിയുടെ പത്തായങ്ങളിലേക്ക് നെല്ല് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ കൊണ്ടുപോകുന്ന നെല്ലിൻ്റെ ഒരു പങ്ക് അത് 10-1 പദം കൊടുക്കാന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ 10 പറ നെല്ല് ജന്മിക്ക് കൊടുത്ത് ഒരു പറ കൂലിയായിട്ട് കൊടുക്കും, അല്ല കാശില്ല.
ഓക്കെ, അതെ,
അത് വളരെ ഒരു വലിയ ചൂഷണമായിരുന്നു. അവരെ സംഘടിപ്പിക്കാനാണ് VS അങ്ങോട്ട് പോകുന്നത്. പോയിട്ട് ഒരു ഷർട്ടും ഒരു മുണ്ടും ഒരു തോർത്തുമായിട്ടാണ് പോകുന്നത്, അത് മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ VS.
ഇദ്ദേഹം ആദ്യം ചെല്ലുന്നത്, ആദ്യം പള്ളാത്തുരുത്തി പോകുന്നു. അത് കഴിഞ്ഞ് കാവാലത്ത് പോയിട്ട് അവിടെ ഒരു നാരായണൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ താമസിക്കാൻ, അവരുടെ ഒരു സാധാരണ വീടാണ്, വീടെന്ന് വെച്ചാൽ ചെറിയ ഒരു ഓലപ്പുരയാണ്. അവിടെ താമസിക്കാനൊരു ഇത് കൊടുത്തു, സൗകര്യം കൊടുത്തു. പക്ഷെ ഭക്ഷണം കൊടുക്കാനായിട്ട് നാരായണന് ഇത് വകയില്ല. അപ്പോൾ താമസിക്കാൻ സമ്മതിച്ചു. അന്ന് അദ്ദേഹം ചെയ്തത് VS അപ്പോൾ 17 43 മുതൽ 20 വയസ്സേ ഉള്ളൂ എന്ന് വിചാരിക്കണം. അവിടെ അടുത്ത് കാവാലത്തൊരു അമ്പലത്തിലെ പൂജാരിയുമായിട്ട് വലിയ കമ്പനിയായി. അദ്ദേഹത്തിൻ്റെ പേര് വാമനൻ നമ്പൂതിരി എന്നാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ VS ചെന്നിരിക്കുന്നത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് അദ്ദേഹത്തിന് തോന്നലുണ്ടായി. അമ്പലത്തിലെ പടച്ചോറ് കൊടുക്കും. അപ്പോൾ ഇത് VS അന്ന് ചെയ്യുന്നത് രാവിലെ പോയി അമ്പലക്കുളത്തിൽ പോയി കുളിക്കും. കുളിക്കുന്നതിന് മുമ്പ് ഈ ഷർട്ടും മുണ്ടും ഒക്കെ പിഴിഞ്ഞ് കഴുകി പിഴിഞ്ഞ് ഉണക്കാനിടും. ഉണക്കാനിട്ടിട്ട് വിശാലമായിട്ട് കുളിക്കും. കുളി കഴിഞ്ഞ് വരുമ്പോൾ ഇത് ഉണങ്ങിയിരിക്കും. അതും ഇട്ടിട്ട് ഈ വാമനൻ നമ്പൂതിരി കൊടുക്കുന്ന പടച്ചോറും ഭക്ഷിച്ചു കൊണ്ടാണ് പിന്നെ ഇങ്ങനെ കിലോമീറ്ററുകൾ താണ്ടി നടന്ന് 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 ആളുകളുടെ കർഷക തൊഴിലാളികളെ വിളിച്ചു കൂട്ടി അവരോട് അവർ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച് സംസാരിച്ച് കുറേ കഥകളുണ്ട്. അവസാനം 943 അവസാനമാകുമ്പോൾ തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ എന്ന് പറഞ്ഞ സംഘടന ഉണ്ടാക്കും. ആ സംഘടന തൊഴിലാളികളുടെ കുറേ അവകാശങ്ങളൊക്കെ നേടിയെടുക്കാൻ പര്യാപ്തമായി.
ഓക്കെ,
അത് പിന്നീട് കേരളത്തിൽ മൊത്തം പടർന്നാണ്. അതാണ് ഇപ്പോഴത്തെ KSKTU, Kerala state കർഷക തൊഴിലാളി യൂണിയൻ. പിന്നീടത് അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയനോട് മാറി. അങ്ങനെ VS ആണ് കർഷക തൊഴിലാളി യൂണിയൻ, തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയനിൽ നിന്നാണ് പിന്നെ ഇങ്ങനെ വളർന്നു വന്നത്.
അപ്പോൾ അത് VS ഒക്കെയാണ്, അത് അന്ന് VS ആണ്. ഓക്കെ,
അത് സംഘടിപ്പിച്ച VS ആണ്. അതിനുശേഷം അദ്ദേഹം ഇങ്ങോട്ട് വന്ന് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അദ്ദേഹം സംഘടിപ്പിച്ച തൊഴിലാളികളിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു ചെത്തൊഴിലാളി യൂണിയൻ.
മത്സ്യത്തൊഴിലാളി യൂണിയൻ, കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ, കൊപ്രാമിൽ തൊഴിലാളി യൂണിയൻ, മരം കയറ്റ തൊഴിലാളികൾ, അവരുടെയൊക്കെ യൂണിയനാണ്. അപ്പോൾ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന ആളുകളുടെ, ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകളുടേതാണ് അദ്ദേഹം സംഘടിപ്പിച്ചത്.
VS എന്ന നേതാവിനെ പരുവപ്പെടുത്തിയെടുക്കുന്നതിലും കരുത്തനാക്കുന്നതിലുമൊക്കെ വലിയൊരു പങ്ക് വഹിച്ചത് കുട്ടനാട്ടിലെ പ്രവർത്തനമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വലിയ ആവേശമായിരുന്നു പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരവും VSും നമുക്ക് എങ്ങനെയാണ് കൂടുതൽ അടുത്തറിയാൻ സാധിക്കുന്നത്? അങ്ങ് എന്തൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത്?
സത്യത്തിൽ പുന്നപ്ര വയലാർ സമരം VSൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു വലിയ ദിശാമാറ്റമുണ്ടാക്കിയ ഒരു സംഭവമാണ്. പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ഭാഗമായി ആദ്യം വെടിവെപ്പ് നടന്ന ദിവാൻ്റെ പോലീസിനോട് ഏറ്റുമുട്ടിയത് പുന്നപ്രയിലായിരുന്നു. അത് 1946 ഒക്ടോബർ 23-നായിരുന്നു. പിന്നീട് പല സ്ഥലങ്ങളിലുണ്ടായ ഒക്ടോബർ 27-ന് വയലാറിലെ ഭീകരമായ വെടിവെപ്പോടുകൂടിയാണ് ആ സമരം പരിസമാപ്തിയിലാവുന്നത്, അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ ഈ പുന്നപ്ര പ്രദേശത്ത് ഈ പോലീസിനെ ആക്രമിക്കുന്നതിന് വേണ്ടി, പോലീസിനെ ആക്രമിക്കില്ല, നേരിടുന്നതിന് വേണ്ടിയിട്ട് 4 ക്യാമ്പുകൾ ആരംഭിച്ചിരുന്നു. അത് ഒരു ക്യാമ്പ് VSൻ്റെ വേലിക്കകത്ത് വീട്ടിലായിരുന്നു. ഈ ക്യാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച് വന്ന ചില ആളുകൾ, പട്ടാളക്കാർ, അവർ ഈ പോലീസിനെ നേരിടുന്നതിന് വേണ്ടിയിട്ടൊരു ആയുധം ഉണ്ടാക്കി. അത് ഈ കവുങ്ങിൻ്റെ മടൽ, നമ്മൾ അവിടെയൊക്കെ വാരി എന്നാണ് പറയുന്നത്, അതിങ്ങനെ ചെത്തിക്കൂർപ്പിച്ച് കുന്തം പോലാക്കും. അപ്പോൾ ഇതുമായിട്ട് ഇഴഞ്ഞ് നീങ്ങുക, ഇഴഞ്ഞ് നീങ്ങിയിട്ട് പോലീസ് വരുമ്പോൾ പോലീസ് വെടിവെക്കുന്നതിന് മുമ്പ് ഇതെടുത്ത് കുത്തുക, ഇതായിരുന്നു പ്രയോഗം. അത് അർത്ഥശൂന്യമായ ഒരു കാര്യമാണെന്നൊക്കെ ഉള്ള വിവാദങ്ങൾ പിന്നീടുണ്ടായിരുന്നു. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം, തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഈ പോലീസിൻ്റെ നരനായാട്ട്, ഈ വീടുകളിൽ കയറി വലിയ പ്രശ്നമുണ്ടാക്കുക, പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകളെ പിടിച്ച് ഭീകരമായി മർദ്ദിക്കുക, കേസിൽ ഉൾപ്പെടുത്തുക, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ പരിശീലനം കൊടുത്ത 4 ക്യാമ്പുകളിലൊന്ന് VSൻ്റെ വേലിക്കകത്ത് വീട്ടിലായിരുന്നു. ഈ പുന്നപ്ര വയലാർ സമരം പുന്നപ്ര വെടിവെപ്പ് നടക്കുന്നതിൻ്റെ തൊട്ട് തലേദിവസം ഒക്ടോബർ 22-ന് വൈകിട്ട് ആലിശ്ശേരി മൈതാനം എന്ന് പറഞ്ഞ അവിടെ ഒരു മൈതാനം, അതിപ്പോഴത്തെ ആലപ്പുഴ സിവിൽ സ്റ്റേഷൻ്റെ കുറച്ച് തെക്ക് ഭാഗത്തുള്ളൊരു പ്രദേശമാണ് ആലിശ്ശേരി മൈതാനം. അവിടെ ഈ നാളെ 23 നടക്കാൻ പോകുന്ന സമരത്തെ കുറിച്ചൊരു വിശദീകരണ യോഗം നടത്തി. അതിൽ VS പങ്കെടുത്തിരുന്നു. അല്ലാതെ VS നേരിട്ട് സമരമുഖത്തേക്ക് വന്നിരുന്നില്ല. അതാണ് അത് സംഘാടകനായിരുന്നു.
ഓർഗനൈസിങ് ആയിരുന്നു.
പിറ്റേ ദിവസം വെടിവെപ്പ് ഇത് നടന്നു.
ഏതാണ്ട് 29 വളണ്ടിയർമാർ മരിച്ചു. ഒരു SIയെ ഈ വളണ്ടിയർമാർ കൊന്നു, ഒരു SI Velayudham Nadar. അങ്ങനെ നേതാക്കന്മാർക്ക് വേണ്ടിയുള്ള പരക്കം പാച്ചിലായി. അന്ന് അവിടുത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ആളുടെ പേര് KV പത്രോസ് എന്നാണ്. അപ്പോൾ KV പത്രോസിൻ്റെ നിർദ്ദേശപ്രകാരം നേതാക്കന്മാരെല്ലാവരും പിടികൊടുത്തു കഴിഞ്ഞാൽ ആകെ പ്രശ്നമായതുകൊണ്ട് VSനോട് ഒളിവിൽ പോകണമെന്ന് പറഞ്ഞു, കത്ത് കൊടുത്തു. അങ്ങനെ അദ്ദേഹം അന്ന് കോട്ടയത്തേക്ക്, അന്ന് ആലപ്പുഴ ജില്ല വന്നിട്ടില്ല. ആലപ്പുഴ ജില്ല രൂപീകരിക്കപ്പെടുന്നത് 957 ഓഗസ്റ്റ് 17-ന് ചിങ്ങ 1-നാണ് ജില്ല വരുന്നത്. അന്ന് ആലപ്പുഴയും കോട്ടയത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ കോട്ടയത്തേക്ക് പോകുന്നു. കോട്ടയത്തെ ജില്ലാ സെക്രട്ടറിയായ CS Gopala Pillai കത്തും കൊടുത്ത് പൂഞ്ഞാറിലേക്ക് പോകുന്നു. പൂഞ്ഞാറിലൊരു വീട്ടിൽ ഒളിവിലിരിക്കുന്നു. അവിടെ വെച്ചാണ് ആരോ അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്ത് പോലീസ് പിടിക്കുന്നത്. പിടിച്ചിട്ട് പോലീസ് കൊണ്ടുവന്ന് ഭീകരമായി മർദ്ദിക്കുന്നു ലോക്കപ്പിൽ വെച്ച്. മർദ്ദിച്ചപ്പോൾ EMSനെ കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ, EMS എവിടെയാണ് ഒളിവിലിരിക്കുന്നത്, പിന്നെ ഈ പുന്നപ്ര വയലാർ സമരത്തിന് നടത്തിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് അറിയേണ്ടിയിരുന്നത്. അങ്ങനെ പോലീസ് നമ്മൾ ഇന്ന് ഇപ്പോൾ മൂന്നാം മുറ എന്നൊക്കെ പറയുന്നതിൻ്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിൽ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പ്രയോഗിച്ചു. 23 വയസ്സേ അന്നപ്പോൾ VSനുള്ളൂ എന്ന് ആലോചിക്കണം. നമ്മളിലെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയൊക്കെ ഭാഷയിൽ പറയുന്ന പോലെ ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായ ഒരു കാലഘട്ടമാണ്. അടിച്ചും ഇടിച്ചും ഉരുട്ടിയും ചവിട്ടിയൊക്കെ നോക്കിയിട്ടൊന്നും പറയുന്നില്ല, ഒരക്ഷരം പറയുന്നില്ല, രഹസ്യം ഇവർക്കൊന്നും കിട്ടുന്നില്ല.
ഒരക്ഷരം മിണ്ടിയില്ല.
അവസാനം പോലീസുകാർ സഹി കെട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ കാല് രണ്ടും ജനലിൻ്റെ അഴികളിലൂടെ ഇങ്ങനെ നീട്ടിവെച്ചു. നീട്ടി വെച്ചിട്ട് അപ്പുറത്ത് നിന്ന് കാൽപാദം രണ്ടും കൂട്ടിക്കെട്ടി. കൂട്ടിക്കെട്ടിയിട്ട് കാൽ വെള്ളയിൽ ചൂരൽ കൊണ്ട് അടിച്ചു. പക്ഷേ ഒന്നും മിണ്ടുന്നില്ല. അവസാനം അടിച്ചടിച്ച് വിഷമിച്ച ഒരു പോലീസുകാരൻ സഹി കെട്ടിട്ടാണ് ഈ ബയണറ്റ് കൊണ്ട് കാൽ വെള്ളയിൽ, വലത് കാലിൻ്റെ വെള്ളയിൽ കുത്തി ഇറക്കുന്നുണ്ട്. അപ്പോൾ രക്തം ചീറ്റി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ബോധരഹിതനായി മരിച്ചു എന്ന് പോലീസുകാർ കരുതിയിട്ടാണ് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിടാൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ ലോക്കപ്പിൽ തന്നെ ഒരു കളവ് കേസിൽ പിടിക്കപ്പെട്ട, അത് VS തന്നെ പിന്നീട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, കോലപ്പൻ എന്ന് പറയുന്ന ഒരാളെ കൂടി ഈ ബോഡി എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അത് കുഴിയിലേക്ക് വെക്കാൻ നോക്കിയപ്പോഴാണ് ഈ കോലപ്പനാണ് പറഞ്ഞതായിട്ട് VS പറഞ്ഞിട്ടുള്ളത്. കോലപ്പൻ പറഞ്ഞു, ദാ ഇയാൾക്ക് ശ്വാസമുണ്ട്, മരിച്ചിട്ടില്ല. അങ്ങനെ വന്നപ്പോഴാണ് പിന്നീട് പോലീസ് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് പാലാ താലൂക്ക് ആശുപത്രിയിലാക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ആലപ്പുഴയിൽ നിന്ന് പോലീസ് ചെന്ന് കേസാകുന്നു, ആലപ്പുഴ സബ് ജയിലിലേക്ക് പോകുന്നു. അങ്ങനെ ദീർഘനാൾ ജയിലും അതുപോലെ ആശുപത്രിയും ചികിത്സയും ഒക്കെ ആയിട്ട് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഒരു ഈ രാഷ്ട്രീയ എതിരാളികളോടും ഭരണവർഗ ഭീകരതയോടൊക്കെ ഏറ്റുമുട്ടാനുള്ള ഒരു ധീരതയും ഇച്ഛാശക്തിയും ഉണ്ടാക്കിക്കൊടുത്ത, VS ഉണ്ടാക്കിക്കൊടുത്ത സന്ദർഭമായിരുന്നു ഈ പാലാ ലോക്കപ്പിലെ അതിഭീകരമായ മർദ്ദനം. നമുക്കിതൊക്കെ പറയാൻ രസമായിരിക്കും, പക്ഷേ നമുക്കറിയാം നമ്മുടെ കൈയൊക്കെ ഒന്ന് മുറിയുകയോ ഒക്കെ ചെയ്താലുള്ള വേദന.
യെസ്, അതെ.
അവിടെയാണ് ബയണറ്റ് കാൽവെള്ളയിൽ കുത്തിയിറക്കി അതിൻ്റെ പാട് അവസാനം ഒരു ഘട്ടം വരെയൊക്കെ ഉണ്ടായിരുന്നു. അത് VS തന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ കേസായി കോടതിയായി അങ്ങനെയാണ് പിന്നീട് പുള്ളി വരുന്നത്. പിന്നെ അതിനകത്ത് പറയാനുള്ളൊരു കാര്യം, ആ ഘട്ടത്തിൽ ദിവാൻ സർ CP Ramaswamy Iyer 1936 Diwan CP Ramaswamy Iyer Thiruvithamkoor ദിവാനാകുന്നത്. അപ്പോൾ പുന്നപ്ര വയലാർ സമരം നടക്കുമ്പോൾ ഇദ്ദേഹം CP ആണ് ദിവാൻ. CP ഇവിടുത്തെ വയലാർ, ഈ പുന്നപ്രയിലെയും വയലാറിലെയൊക്കെ അതിഭീകരന്മാരായ കമ്മ്യൂണിസ്റ്റ് പോരാളികൾ, അങ്ങനെയാണ്
ആഹാ.
വെരി ഡേഞ്ചറസ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നത് കുറേ പേരുടെ. അതിൽ ഏഴാമത്തെ എട്ടാമത്തെ പേരുകാരനായിട്ടുണ്ടായിരുന്ന ആളാണ് VS.
അന്ന് 23-കാരനായ VS
23-കാരനായി ഇയാൾ അപകടകാരിയായൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്ന് പറഞ്ഞുണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതുതന്നെ ഇദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളുടെ ഒരു ധീരത കാണിക്കാനായിട്ട് ഇതാണ്. പിന്നീട് നമുക്കറിയാം ചരിത്രത്തിൽ 48 ഈ കൽക്കട്ട തിസീസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാകുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ പിടിച്ച് ജയിലിലിട്ടു. സമരത്തിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ കിടക്കുന്ന സമയത്താണ് സ്വാതന്ത്ര്യം കിട്ടുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്നു. ആ സെൻട്രൽ ജയിലിൽ അന്ന് ഈ മുഹമ്മ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ട് മുഹമ്മയിലുള്ളൊരു കയർ ഫാക്ടറി തൊഴിലാളി ഉണ്ടായിരുന്നു. ആ മുഹമ്മ അയ്യപ്പൻ അന്ന് തീരുമാനിച്ചു ജയിലിൽ ദേശീയ പതാക ഉയർത്തണം. ദേശീയ പതാക ഉയർത്താൻ തീരുമാനിച്ചു. പക്ഷേ ദേശീയ പതാക ഉയർത്താൻ പറ്റിയില്ല, ചുവപ്പ് കൊടി ഉയർത്താൻ തീരുമാനിച്ചു. അപ്പോൾ ചുവന്ന കളർ വേണമല്ലോ, അതിനെവിടെന്നോ പെയിൻറ്റ് സംഘടിപ്പിച്ചൊരു തുണിയിൽ ഇത് ചുവപ്പ് കളറടിച്ചിട്ടത് ഉയർത്തി മുഹമ്മ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ.
ഉയർത്തി.
മുഹമ്മ അയ്യപ്പനെ ഭീകരമായി അടിച്ച് ഇടിച്ചും പോലീസ് കൊന്നു.
അതിനുശേഷം
അല്ല, ജയിലിൽ വെച്ച് തന്നെ ഇതിൻ്റെ പേരിൽ, അതിൻ്റെ പേരിൽ VS തന്നെ വളരെ ഒരു ആർദ്രമായ ഹൃദയത്തോടുകൂടി പറഞ്ഞിട്ടുണ്ട്, മുഹമ്മ അയ്യപ്പനെ ഇങ്ങനെ പോലീസ് ഭീകരമായി മർദ്ദിച്ചു കൊന്നത് പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, മറ്റ് തടവുകാർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതിന് സാക്ഷിയാകേണ്ടി വന്നു.
അതിൻ്റെ പേരിൽ
VS ഈ പഴയകാല അനുഭവങ്ങൾ ഇങ്ങനെ ഓർത്തെടുക്കുമ്പോൾ രണ്ട് സന്ദർഭങ്ങളിലാണ് അദ്ദേഹത്തിന് കണ്ണും മനസ്സും നിറയുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന് മുഹമ്മ അയ്യപ്പൻ്റെ മരണത്തെക്കുറിച്ച് പറയും, മരണമല്ല രക്തസാക്ഷിത്വത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ. രണ്ടാമത് 1948 ഓഗസ്റ്റ് 19-നാണ് സഖാവ് P Krishnapillai പാമ്പ് കടിയേറ്റ് മരിക്കുന്നത്. അന്ന് P Krishnapillai കഞ്ഞിക്കുഴിക്കടുത്ത് കണ്ണർകാട് എന്ന് പറയുന്നൊരു പ്രദേശത്തൊരു ചെല്ലിക്കണ്ടം വീട്, അതാണ് ആ വീടിൻ്റെ പേര്, ഒരു പഴയ ഓലമേഞ്ഞ പുര അത് ഇപ്പോഴും അതുപോലെ തന്നെ സംരക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. 48-ന് ശേഷം അവിടെ രാവിലെ ഒളിവിലിരിക്കുന്നു, പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാമ്പ്, ഒരു മൂർഖൻ പാമ്പ് വന്ന് കടിച്ചു കൊല്ലുന്നത്. അപ്പോൾ അന്ന് ഇതുപോലുള്ള ചികിത്സാ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. മണിക്കൂറുകളോളം അവിടെ നിന്ന് ഒരു കട്ടിലിൽ കൃഷ്ണപിള്ളയെ കിടത്തി ചുവന്നുകൊണ്ടാണ് ചില വിഷഹാരികളുടെ അടുത്ത് കൊണ്ടുപോകുന്നത്. പക്ഷേ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. കാരണം പി കൃഷ്ണപിള്ളയുടെ ഈ ദയനീയമായ ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോഴും VSൻ്റെ കണ്ണ് നിറയാറുണ്ടായിരുന്നു. കാരണം VSനെ ഒരു രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ഉള്ളൊരു പ്രവേശനം സാധ്യമാക്കിയത് പി കൃഷ്ണപിള്ളയാണ്. അന്നും 17-ാം വയസ്സിൽ മെമ്പർഷിപ്പ് കൊടുക്കുകയും കുട്ടനാട്ടിലേക്ക് പോകാൻ പറയുകയും പിന്നീട് കർഷക തൊഴിലാളികളെ കയർ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നു.
ഓക്കെ.
അങ്ങനെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഹരിശ്രീ പഠിക്കുന്നത് VS P കൃഷ്ണപിള്ളയിൽ നിന്നാണ്. അതുകൊണ്ട് പി കൃഷ്ണപിള്ള മരിക്കുമ്പോൾ 42 വയസ്സുകളെന്ന് ഓർക്കണം.
അതെ.
906-ലാണ് പി കൃഷ്ണപിള്ള ജനിക്കുന്നത്. അപ്പോൾ പി കൃഷ്ണപിള്ളയുടെയും താരതമ്യേന അകാലത്തിലുള്ള മരണം VSനെ വല്ലാണ്ട് വേദനിപ്പിച്ച സന്ദർഭമായിരുന്നു.
പി കൃഷ്ണപിള്ള എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒഴിച്ചു നിർത്താൻ സാധിക്കാത്തൊരു നേതാവാണ്. അദ്ദേഹത്തിനോടൊപ്പമുള്ള ആ സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ടോ?
അല്ല, അത് ഈ പി കൃഷ്ണപിള്ളയെക്കുറിച്ച് പിന്നീട് പലരും എഴുതിയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ മനസ്സിലാകുന്നത് പി കൃഷ്ണപിള്ളയ്ക്ക് ഈ ആളുകളെ ഈ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഡർമാരെന്ന് പറയുന്ന സജീവ പ്രവർത്തക ആൾക്കാരെ കണ്ടെത്തുന്നതിൽ അസാധാരണമായ മിടുക്കുണ്ടായിരുന്ന ആളാണെന്നാണ് പറയുന്നത് പി കൃഷ്ണപിള്ളയ്ക്ക്.
ഓക്കെ. ടാലൻറ്റുകളെ കണ്ടെത്തുന്ന
ടാലൻ്റ് കണ്ടത്. അപ്പോൾ ഈ VS 17-ാം വയസ്സിൽ ആസ്പിൻ വാൾ കയർ ഫാക്ടറിയിലെ തൊഴിലാളിയായിട്ട് പോകും. പി കൃഷ്ണപിള്ള തൊഴിലാളികളെ വിളിച്ചുകൂട്ടി കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഇദ്ദേഹം പ്രകടിപ്പിച്ച ഒരു ഔത്സുക്യം അത് കൃഷ്ണപിള്ള പെട്ടെന്ന് നോട്ടീസ് ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിന് 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുന്നത്.
മെമ്പർഷിപ്പ് കൊടുത്ത്.
പിന്നീട് പി കൃഷ്ണപിള്ള പല ക്ലാസ്സുകളിൽ, അന്നൊക്കെ ഈ പ്രധാനമാണല്ലോ സ്റ്റഡി ക്ലാസ്സുകൾ ഇന്നത്തെ കണക്കുള്ള വലിയ ആർഭാടത്തിലല്ല, ചെറിയ ചെറിയ വീടുകൾക്കുള്ളിൽ അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് ആ പാർട്ടി പ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിരുന്ന് കാര്യങ്ങൾ സംസാരിക്കുക.
അതെ.
കുറച്ചുകൂടി വലിയ സദസ്സാണെന്നുണ്ടെങ്കിൽ മറ്റേ ഈ മെഗഫോൺ, നമ്മളിപ്പോഴൊന്നും അത് കാണാൻ കിട്ടാറില്ല, ഇങ്ങനെ ഒരു കുഴൽ പോലെ ഇരിക്കുന്ന മെഗഫോണിൽ സംസാരിക്കുക.
സംസാരിക്കും.
അപ്പോൾ അങ്ങനെ പി കൃഷ്ണപിള്ള സംസാരിച്ചതിൻ്റെയൊക്കെ ഇത് അദ്ദേഹം ധാരാളമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 40, 43 തൊട്ട് പിന്നെ 4-5 കൊല്ലം കൃഷ്ണപിള്ള ജീവിച്ചിരുന്നുള്ളൂ. അതിൽ അദ്ദേഹമാണെങ്കിൽ കൃഷ്ണപിള്ള ഈ കേരളം മൊത്തം നടന്നു പ്രവർത്തിക്കുന്ന ആളായിരുന്നു. പ്രത്യേകിച്ച് മലബാറിൽ കർഷക സംഘം ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് അന്ന് AKGയോടും അതുപോലെ തന്നെ K കേളപ്പനോടും ഒക്കെ ആയിരുന്നല്ലോ അവിടെ സത്യാഗ്രഹം നടത്തിയത്.
അതെ.
അപ്പോൾ അങ്ങനെ കൃഷ്ണപിള്ള ഇവിടെ മാത്രം ഒതുങ്ങി നിന്ന ആളായിരുന്നില്ല.
ഓക്കെ.
കേരളം മൊത്തം നടന്ന് അതിൻ്റെ ഇടയ്ക്ക് പല സന്ദർഭങ്ങളിലും കൃഷ്ണപിള്ളയുടെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും കൃഷ്ണപിള്ളയുമായിട്ട് ഇടപഴകുകയും ചെയ്തത് അത് VS തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഈ ഒരു തൊഴിലാളി വർഗ രാഷ്ട്രീയത്തോട് കടുത്ത പ്രതിപത്തിയുള്ള ഒരാളാക്കി മാറ്റുന്നതിൽ പി കൃഷ്ണപിള്ള നടത്തിയ സ്വാധീനം വലുതായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പി കൃഷ്ണപിള്ളയുടെയും നേരത്തെ പറഞ്ഞ മുഹമ്മ അയ്യപ്പൻ്റെയും മരണം അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുള്ളത്.
VSനെ കുറിച്ച് ഇനിയും കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ശ്രീ KV Sudhakaran, അദ്ദേഹം ഏറെ നാൾ VS അച്യുതാനന്ദന്റെ പ്രസ് സെക്രട്ടറി ആയിരുന്നു. മാധ്യമപ്രവർത്തകനാണ്, മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. VS അച്യുതാനന്ദന്റെ ജീവചരിത്രം എഴുതിയ ആളാണ്. അദ്ദേഹവുമായുള്ള അഭിമുഖം ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്ത ഭാഗം അധികം വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അദ്ദേഹവുമായി തന്നെ തൊട്ടടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ സംസാരിക്കുന്നതായിരിക്കും talking point ഇൽ. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.